ബലിയായവരെല്ലാം ഓർമ്മയാണ്. ക്രിസ്തുവും ഗാന്ധിയും ഡാമിയനും ഭഗത് സിംഗും ഇവരൊക്കെ ബലിയായവരാണ്. ബലിയായവരെല്ലാം ഒരിക്കലും മനുഷ്യ മനസ്സുകളിൽ നിന്ന് അവർ മരിക്കില്ല എന്ന സത്യം ഈ മഹാബലി നമ്മളെ പഠിപ്പിക്കുന്നു. വെറുമൊരു കഥയല്ലോണം, ഒരു ജീവിതാനുഭവമായിരുന്നു ഓണം. വാങ്ങുന്നവൻ കൊടുക്കുന്നവനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്ന ഓർമ്മ തന്നെയാണ് ഓണം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എനിക്ക് ഓണത്തെക്കുറിച്ച് തോറ്റവന്റെ ഉത്സവം എന്ന് പറയാനാണ് ഇഷ്ടം. നമുക്കെല്ലാം തോൽവികളെ ഭയമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പരീക്ഷയിൽ തോക്കാൻ പേടിയാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷയിൽ തോക്കാത്തവർ ജീവിതത്തിൽ തോൽവികളെ അഭിമുഖീകരിക്കാൻ കഴിയാതെ ഇന്ന് നിരന്തരം ആത്മഹത്യകൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. നമുക്കൊക്കെ ഓർക്കാൻ ഒരുപാട് ഓർമ്മകളില്ലേ ഓണത്തിന്റെ? വട്ടത്തിൽ പൂക്കളമിട്ട്, വട്ടത്തിലിരുന്ന് ആഹാരം കഴിച്ച്, വട്ടത്തിരുവാതിര കളിച്ച് വെട്ടം പകർന്ന ഓർമ്മകൾ ഇന്നത്തെ തലമുറയ്ക്ക് അത് ഓർമ്മിക്കാൻ പോലും ആകില്ല. പണ്ട് നമ്മൾ എല്ലാവരും കൂടെ അടുക്കളയിൽ അമ്മയോടൊപ്പം ചേർന്ന് ആഹാരം പാകം ചെയ്യാനും അപ്പുറത്തെ വീട്ടിൽ പോയി ഇല വെട്ടിക്കൊണ്ടുവന്ന് ഓണസദ്യ കഴിക്കുമ്പോൾ നമ്മൾ അനുഭവിച്ച ഒരു നിറവ് ഇന്ന് ഹോട്ടലിൽ നിന്ന് ഓണസദ്യ ഓർഡർ ചെയ്തിട്ട് വയറ് നിറയുന്നുണ്ട്, പക്ഷെ മനസ്സ് നിറയാത്ത ഓണമാണ് ഇന്ന് കടന്നു പോകുന്നത്. വേദവ്യാസൻ ഭാഗവതത്തിലാണ് ഓണത്തെക്കുറിച്ച് പറയുന്നത്. തിന്മയുടെ രാക്ഷസരൂപം നന്മയുടെ മൂർത്തിഭാവമായി അവതരിച്ചപ്പോൾ ആ നന്മയെ വെല്ലാൻ നന്മ അവകാശപ്പെടുന്ന പലർക്കും ആകാതെ വന്നപ്പോൾ വിഷ്ണു ഭഗവാൻ വാമനന്റെ രൂപം ധരിച്ചുകൊണ്ട് മാവേലിയുടെ അടുത്ത് മൂന്നടി മണ്ണ് ചോദിക്കുന്നതാണ് ഐതിഹ്യം. മാവേലിയെ പരീക്ഷിക്കാൻ വാമന രൂപത്തിൽ ഓലക്കുടയും ധരിച്ച് മഹാബലിയുടെ അടുത്തെത്തുന്നത്. ഇത്രയും കുഞ്ഞു മനുഷ്യൻ മൂന്നടി മണ്ണ് ചോദിച്ചാൽ എന്ത് വരാനാണെന്ന് കരുതി കാണും മാവേലി. ആരെയും നമ്മൾ ചെറുതായി കാണരുത്. കാരണം നമ്മൾ ചെറുതായി കാണുന്നവർ അവരുടെ യഥാർത്ഥ ശക്തി ഉള്ളിലാണിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ വൈകരുതെന്ന് ഓണം നമ്മളെ പഠിപ്പിക്കുന്നു. തോൽവി വലിയൊരു ഉത്സവമാക്കാൻ കഴിയുകയും ചെയ്യുമെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് ഓണം. ഓണത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന മത്സരം എന്ന് പറയുന്നത് വടംവലി മത്സരമാണ്. ഈ മത്സരത്തിന്റെ പ്രത്യേകത എന്താ? ഈ മത്സരത്തിൽ പുറകോട്ട് പോകുന്നവരാണ് ജയിക്കുന്നത്, മുന്നോട്ട് കുതിക്കുന്നവർ പരാജയപ്പെടുകയും ചെയ്യുന്നു. തീർച്ചയായും പുറകോട്ടോടുന്നവന്റെ വിജയം ആഘോഷിക്കാൻ ഈ ഓണം നമ്മളെ ഒരുപാട് ഒരുക്കുന്നു. വീട്ടിൽ തന്നെ ആഹാരമുണ്ടാക്കിക്കൊണ്ട് ഉള്ള വിഭവങ്ങളുമായി ഇലവെട്ടിയിട്ട് ഒരുമിച്ച് നിലത്തിരുന്ന് ഊണ് കഴിക്കുന്ന ഒരു മുഹൂർത്തമെങ്കിലും നമ്മുടെ കുടുംബത്തിലുണ്ടാക്കാൻ എൻ്റെ ഈ സന്ദേശം കേൾക്കുന്നവർക്കിടയാകട്ടെ. വാങ്ങുന്നവൻ കൊടുക്കുന്നവനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്ന ഓർമ്മ തന്നെയാണ് ഓണം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എങ്കിലും ആ വിധി ഏറ്റുവാങ്ങിക്കൊണ്ട് തൻ്റെ നന്മകളുടെ അഹങ്കാരത്തെ ആ പാതാളത്തിൽ അടക്കം ചെയ്തുകൊണ്ട് ഒരു ദിവസം ആനന്ദകരമാക്കാൻ വരം നേടിയെടുത്തുകൊണ്ട് നമ്മളിലേക്ക് എത്തുന്ന മഹാബലി, ബലിയായവരെല്ലാം വലിയ ഓർമ്മകളാണ്. പ്രിയപ്പെട്ടവരെ, ഓണം തരുന്ന മൂന്ന് പാഠങ്ങൾ ഇതാണ്. ഒന്ന്, ആരെയും നമ്മൾ ചെറുതായി കാണരുത്. രണ്ട്, ഏതൊരു പരാജയത്തെയും മഹത്തായ ഒരു ഉത്സവമാക്കി മാറ്റാൻ പിന്നീട് കഴിയുമെന്ന് ഈ ഓണം നമ്മളെ പഠിപ്പിക്കുന്നു. തൻ്റെ നന്മകളുടെ പേരിൽ അഹങ്കരിക്കാതിരിക്കുക എന്നതും ഓണം നമ്മെ പഠിപ്പിക്കുന്ന വലിയ സത്യങ്ങളാണ്. ഇതോർത്തുകൊണ്ട് ഈ വർഷത്തെ ഓണത്തെ നമുക്ക് വരവേൽക്കാം. എല്ലാവർക്കും ഒരായിരം ഓണാശംസകൾ നേരുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ Lalu Malayil. Thank you.